Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം 21 മുതൽ 23 വരെ വാക്യങ്ങൾ. കർത്താവ് മോശയോട് പറഞ്ഞു, നീ ഈജിപ്തിലേക്ക് മടങ്ങുകയാണ്. അവിടെ എത്തുമ്പോൾ ഞാൻ നിനക്ക് വശമാക്കി തന്നിരിക്കുന്ന അത്ഭുതങ്ങൾ ഫറവോയുടെ സാന്നിധ്യത്തിൽ പ്രവർത്തിക്കണം. എന്നാൽ ഞാൻ അവനെ കഠിനചിത്തനാക്കും, അവൻ ജനത്തെ വിട്ടയക്കുകയില്ല. നീ ഫറവോയോട് പറയണം, കർത്താവ് പറയുന്നു, ഇസ്രായേൽ എൻ്റെ പുത്രനാണ്, എൻ്റെ ആദ്യജാതൻ. ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു, എന്നെ ആരാധിക്കാൻ വേണ്ടി എൻ്റെ പുത്രനെ വിട്ടയക്കുക. നീ അവനെ വിട്ടയക്കുന്നില്ലെങ്കിൽ നിന്റെ പുത്രനെ, ആദ്യജാതനെ തന്നെ ഞാൻ വധിക്കും. പ്രിയമുള്ളവരെ, ദൈവാരാധനയുടെ തീവ്രത, ദൈവത്തിൻ്റെ തീക്ഷ്ണത ഇവിടെ നമുക്ക് വ്യക്തമാവുകയാണ്. തൻ്റെ ജനം ദൈവത്തെ ആരാധിക്കുന്നവരാകണം. താൻ വീണ്ടെടുത്ത തൻ്റെ മക്കള് ദൈവാരാധനയിൽ ഉറ്റിരിക്കണം. അതിന് തടസ്സമായി നിൽക്കുന്നതിനെ തകർത്ത് കളയുമെന്ന് തന്നെയാണ് കർത്താവ് പറഞ്ഞു വെച്ചത്. പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ അടിത്തറ ദൈവാരാധനയാണെന്ന് വളരെ കൃത്യതയോടുകൂടി ഇവിടെ ദൈവം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ദൈവാരാധനയ്ക്ക് തടസ്സം നിന്നാൽ നിന്റെ പുത്രനെ ഞാൻ വധിച്ചു കളയുമെന്നാണ് കർത്താവ് പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ദൈവാരാധനയ്ക്ക് എത്ര പ്രാധാന്യമാണ് നാം കൊടുത്തിരിക്കുന്നത്? നമ്മുടെ വിശ്വാസത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് ദൈവാരാധനയാ. ദൈവത്തെ സ്തുതിക്കല, അവനെ മഹത്വപ്പെടുത്തല, അവന് വേണ്ടിട്ട് അവനോട് ചേർന്ന് നമ്മളെ തന്നെ സമർപ്പിക്കല. ഞാൻ നിന്റേതാണ്. ഈ ഒരു വലിയ അവബോധം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിക്കൊണ്ട് ആ ഒരു സ്നേഹത്തിന്റെ വായ്പിൽ നിന്ന് നമ്മളെ തന്നെ സമർപ്പിക്കുന്നതാണ് ദൈവാരാധന. എൻ്റെ ദൈവം എന്നെ വീണ്ടെടുത്തവനാ. അവന്റെ സ്വന്തം രക്തം കൂടെ തന്നെ വീണ്ടെടുത്തതാ. അവൻ മറുവിലയായി കൊടുത്തത് അവന്റെ ജീവനാ. അവന്റെ ജീവൻ കൊടുത്ത് എന്നെ വീണ്ടെടുത്തതാ. അവനെ ആരാധിക്കാൻ, സ്തുതിക്കാൻ, മഹത്വപ്പെടുത്തുവാൻ ഞാൻ കടപ്പെട്ടവനാണെന്നുള്ള വലിയ അവബോധം നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്കൊരു സാക്ഷ്യം നമുക്ക് പറഞ്ഞു കേട്ടത് നമുക്കറിയാവുന്നത്, നമ്മുടെ മരിച്ചുപോയ ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പം പോലും തൻ്റെ ദേവാലയത്തിൽ ഞായറാഴ്ച ആരാധനയ്ക്ക് സ്ഥിരമായിട്ട് എത്തുമായിരുന്നു എന്ന് പറഞ്ഞ് അനേക പത്രവാർത്തകളൊക്കെ നമ്മൾ കേട്ടതാണ്. എന്നാൽ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ഞാൻ ഉമ്മൻചാണ്ടി സാറിനോടൊപ്പം സ്റ്റേജിലിരിക്കുമ്പം അവരുടെ വള്ളക്കാലി കുടുംബയോഗത്തിന്റെ വാർഷികം, ഞാൻ പൗലോമറ്റം മഹാകുടുംബയോഗത്തിന്റെ ആലപ്പുഴ റീജിയണൽ ചെയർമാൻ ആയതുകൊണ്ട്, അത് ഞങ്ങളുടെ ശാഖകളിൽ ഒന്നായതുകൊണ്ടും ആ സ്റ്റേജിൽ ഞാനുണ്ട്. ആ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് നടന്ന ഒരു മീറ്റിംഗാണ്. അവിടെ വെച്ച് ഉമ്മൻചാണ്ടിയുടെ സഹോദരി പറഞ്ഞ ഒരു സാക്ഷ്യം ഞാൻ ഇവിടെ നിങ്ങളോട് പറയാം. പ്രിയമുള്ളവരെ, എത്ര തിരക്കാണെങ്കിലും മന്ത്രിസഭാ യോഗം നടക്കുകയാണെങ്കിൽ പോലും ത്രിസന്ധ്യാ സമയത്ത് കുഞ്ഞുഞ്ഞൂട്ടിച്ചായൻ എല്ലാവരിൽ നിന്നും മാറി ബാത്റൂമിൽ കയറിയാണെങ്കിൽ പോലും അല്പസമയം ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താതെ ആ ത്രിസന്ധ്യ കടന്നു പോകില്ല. അത്ര നിഷ്ഠയോടെ കുഞ്ഞുകുട്ടിച്ചായൻ അക്കാര്യത്തിൽ ഇടപെടുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതാണ് കുഞ്ഞുകുട്ടിച്ചായന്റെ വിജയത്തിന് കാരണം. ഈ പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ പിടിച്ചു നിൽക്കാൻ ദൈവം കൃപ കൊടുത്തത് കുഞ്ഞുകുട്ടിച്ചായന്റെ പ്രാർത്ഥനയാണെന്ന് അവിടെ പറഞ്ഞത് എൻ്റെ പ്രിയമുള്ളവരെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ദൈവാരാധന നമ്മുടെ മുഖമുദ്രയാകട്ടെ. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നവരായി, ദൈവത്തെ ആരാധിക്കുന്നവരായി, ദൈവത്തിനു മുമ്പിൽ തന്നെ തന്നെ സമർപ്പിക്കുന്നവരായി തീരാൻ നമുക്ക് പരിശ്രമിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.